നമസ്കാരം, ഞാൻ ഡോക്ടർ ജേക്കബ് ജോർജ്, നെഫ്രോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് ഡയാലിസിസിനെ പറ്റി സംസാരിക്കുന്നതാണ്. വൃക്ക തകരാർ വരുമ്പോഴത്തേക്ക് ശരീരത്തിലുണ്ടാകുന്ന മാലിന്യങ്ങളും എക്സസ് ഇലക്ട്രോലൈറ്റ്സ്, എക്സസ് വെള്ളം കളയാൻ വേണ്ടി വൃക്കകളുടെ ആവശ്യമുണ്ട്. അപ്പം വൃക്കയ്ക്ക് തകരാർ വരുമ്പോഴത്തേക്ക് ഇത് മാലിന്യങ്ങൾ കളയാൻ വേണ്ടിയും ഇലക്ട്രോലൈറ്റ്സ്, പൊട്ടാഷ്യം, സോഡിയം മുതലായ നോർമൽ ലെവലിൽ വരുത്ത വരുത്താൻ വേണ്ടി ഡയാലിസിസിൻ്റെ മെഷീൻ്റെ ആവശ്യം ചിലപ്പം വേണ്ടി വരും. വൃക്ക തകരാറ് പ്രത്യേകിച്ച് രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന്, സ്ഥായിയായി വൃക്ക തകരാറ് വരുന്നത്. ഉദാഹരണത്തിന് ക്രമേണയായിട്ട് പ്രമേഹ രോഗം അല്ലെങ്കിൽ രക്തസമ്മർദ്ദം ക്രമേണ വൃക്കകളിനെ തകരാറ് വരുത്തി ഗ്രാജുവായിട്ട് കൂട്ടിക്കൂട്ടി വന്ന ശേഷമാണ് നമ്മൾ dialysis തുടങ്ങുന്നത്. നേരെ മറിച്ച് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി പെട്ടെന്ന് വരുന്ന വൃക്ക തകരാറാണ്. ഉദാഹരണത്തിന് കുട്ടികൾ വയറ്റിളക്കം വന്നിട്ട് പെട്ടെന്ന് മൂത്രത്തിന്റെ അളവ് കുറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നിട്ട് സാധാരണ നടക്കുന്ന ആൾ പെട്ടെന്ന് മൂത്രത്തിന്റെ അളവ് കുറയുക, അദ്ദേഹത്തിൽ നീര് വരിക, ഓർക്കാനം, ഛർദിൽ വരിക, ടെസ്റ്റുകൾ ചെയ്യുമ്പം ബ്ലഡ് യൂറിയ, ക്രിയാറ്റിൻ ലെവൽ അധികമായി കണ്ടുവരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് വന്ന് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി എന്ന് പറയും. അപ്പം ഈ രണ്ട് തര ഡയാലിസിസിന് ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്. സ്ഥായിയായി വൃക്ക തകരാറ് വരുമ്പോഴത്തേക്ക് നമുക്കറിയാം, ഇന്ന നമുക്ക് പ്ലാൻ ചെയ്യാം, ഇന്ന ദിവസം നമുക്ക് കിഡ്നി dialysis നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് കയ്യിൽ നമുക്കൊരു ഫിസ്റ്റുല ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചെറിയ സൂചി, ഇതുപോലൊരു എ വി ഫിസ്റ്റുല നീഡിൽ എന്ന് പറയും. എ വി ഫിസ്റ്റുല നീഡിൽ വെച്ച് ചെറിയ സൂചി വെച്ച് നമുക്ക് ഫിസ്റ്റുലയിൽ കടത്തിയിട്ടിട്ട് നമുക്ക് രക്തം മെഷീൻ വഴി കടത്തക്കണമുള്ള ഫ്ലോ കിട്ടും. നേരെ മറിച്ച് പെട്ടെന്ന് വരുന്ന വൃക്ക തകരാറാകുമ്പോഴത്തേക്ക് നമുക്ക് അറിയത്തില്ല, ഇങ്ങനെ നേരത്തെ നമുക്ക് ഡയാലിസിൻ്റെ ആവശ്യമില്ല. അപ്പം വന്ന് ഹോസ്പിറ്റലിൽ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആ ദിവസം തന്നെ ചിലപ്പോൾ ഡയാലിസിസിൻ്റെ ആവശ്യം ചിലപ്പം വരും. അപ്പം അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ ഈ ഹീമോ ഇത് ഒരു ഹീമോഡയാലിസിസ് കത്തീറ്റർ എന്ന് പറയും. ഈ കത്തീറ്റർ ഒന്നിൽ കഴുത്തിലോ അല്ലെങ്കിൽ തുടയിലോ കടത്തിയിട്ട് ഇതിൽ നിന്ന് നമ്മൾ പമ്പ് വഴി രക്തം എടുക്കും ശരീരത്തിൽ നിന്ന്. ഇത് നമുക്ക് മെഷീൻ വഴി കടത്തി ബ്ലഡ് യൂറിയ, ക്രിയാറ്റിൻ അങ്ങനത്തെ മാലിന്യങ്ങൾ മാ ഡിഫ്യൂഷൻ വഴി മാറ്റാൻ സാധിച്ചേക്കും. അതേ സമയത്ത് എക്സസ് വെള്ളം, എക്സസ് ഇലക്ട്രോലൈറ്റ്സ് ഒക്കെ മാറ്റാനും സാധിച്ചേക്കും. പക്ഷേ ഈ രക്ത ഡയാലിസിസിന് നമുക്ക് ബ്ലഡ് പ്രഷർ ഒരുമാതിരി സാമാന്യം രക്ത ബ്ലഡ് പ്രഷറിൻ്റെ ലെവൽ ഒരു വൺ ട്വൻറ്റി എയ്റ്റി ഒക്കെ എങ്കിലും വേണം. അപ്പോൾ ചിലപ്പം ചിലവർക്ക് വരുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ വരുമ്പോൾ തന്നെ ഷോക്കിലായിരിക്കും, ബ്ലഡ് പ്രഷർ തീരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് നമുക്ക് സാധാരണ ഉള്ള dialysis സാധ്യത സാധ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് കണ്ടിന്യൂസ് റീനൽ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്ന് പറഞ്ഞ് വേറെ തരം dialysis ഉണ്ട്. ഇതിൽ രക്തസമ്മർദ്ദം തീരെ കുറവുള്ളവർക്ക് നമുക്ക് സ്ലോ ആയിട്ട് dialysis നമുക്ക് ചെയ്ത് അവർക്ക് ബ്ലഡ് ഹീമോഡൈനാമിക് ഡിസ്റ്റർബ്സ് ഡിസ്റ്റർബൻസ് വരാതിരിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ dialysis ചെയ്യുമ്പോൾ ബ്ലഡ് നമ്മൾ മെഷീനോട്ട് കടത്തും കടത്തുമ്പോൾ ചിലപ്പം ബ്ലഡ് പ്രഷർ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് കണ്ടിന്യൂസ് റീനൽ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയിൽ സ്ലോ പമ്പ് സ്പീഡ് വെച്ച് നമുക്ക് കുറച്ച് ബ്ലഡ് എടുത്തിട്ട് നമുക്ക് അതിൽ നിന്ന് മാലിന്യങ്ങൾ നമുക്ക് മാറ്റാൻ സാധിച്ചേക്കും. പക്ഷേ ഇങ്ങനെ ഇതിന് വേണ്ടി ഒരു പ്രത്യേകം തരം ഒരു മെഷീനുണ്ട്, continuous renal replacement therapy machine. ഇതിൻ്റെ പക്ഷേ പതുക്കെ നമ്മൾ എടുക്കുന്നതുകൊണ്ട് കുറേ നേരം ചെയ്യേണ്ടി വരും. നമുക്കിതൊരു സാധാരണ dialysis ഒരു നാല് മണിക്കൂറാണെങ്കിൽ ഇത് ചിലപ്പം എട്ടോ പന്ത്രണ്ടോ ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ചെയ്യാൻ ചെയ്യാൻ ചെയ്യേണ്ടി വന്നേക്കാം. കാരണം വെച്ചാൽ പതുക്കെ പതുക്കെ ആയിരിക്കും യൂറിയ ക്രിയാറ്റിനും ദേഹത്തിൽ നിന്ന് ശരീരത്തിൽ നിന്ന് മാറ്റുന്നത്. പക്ഷേ ഈ ബ്ലഡ് പ്രഷർ കുറവുള്ളവർക്ക് സി ആർ ആർ ടി വഴി നമുക്ക് ഫ്ലൂയിഡ് നമുക്ക് കൊടുക്കാനും സാധിച്ചേക്കും. ബ്ലഡ് പ്രഷർ ഹീമോഡൈനാമിക് ഡിസ്റ്റർബൻസ് വരാത്ത രീതിയിലാണ് നമ്മൾ സി ആർ ആർ ടി ചെയ്യുന്നത്. സി ആർ ആർ ടി ചെയ്യുന്നത് കണ്ടിന്യൂസ് റീനൽ ട്രീറ്റ്മെൻറ്റ് സാധാരണയുള്ള dialysis മെഷീനല്ല, ഇതുപോലൊരു മെഷീനായിരിക്കും. അതിനകത്തൊരു പമ്പുണ്ട് ബ്ലഡ് കടത്താൻ വേണ്ടി. ഡയലൈസേറ്റ് ഈ ഡിഫ്യൂഷൻ വഴി വരത്തക്കണുള്ള ഡയലൈസേറ്റ് അത് സ്ലോ സ്പീഡിൽ നമുക്ക് മെഷീൻ വഴി നമുക്ക് ഈ മെഷീൻ വഴി ചെയ്യാൻ സാധിച്ചേക്കും. അപ്പോൾ ഇതിൻ്റെ സി ആർ ആർ ടി ചെയ്യുമ്പോഴത്തേക്ക് സാധാരണ ഡയാലിസിസിൻ്റെ ചിലവ് ആയിരത്തി ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ ആയിരിക്കും. ഇതിൻ്റെ പക്ഷേ ചിലവ് ഈ ഡയാലിസേറ്റ് ഫ്ലൂയിഡിൻ്റെ ചിലവൊക്കെ നോക്കുമ്പം ചിലപ്പം ഇരുപതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ ചിലപ്പം വേണ്ടി വരും. പക്ഷേ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് ഹീമോഡൈനാമിക്കലി ബെറ്ററായി ബ്ലഡ് പ്രഷർ നോർമലായി കഴിഞ്ഞാൽ നമുക്ക് സാധാരണ dialysis ചെയ്യാൻ സാധിച്ചേക്കും. ഇത് കൂടാതെ peritoneal dialysis പറഞ്ഞൊരു dialysis ഉണ്ട്. ഇത് നമുക്ക് രക്തസമ്മർദ്ദം കുറവുള്ളവർക്ക് നമുക്ക് വയറിൽ ട്യൂബ് കടത്തി നമുക്ക് ഫ്ലൂയിഡ് വയറിനകത്ത് കടത്തിയിട്ട് അതുവഴി ഡിഫ്യൂഷൻ ചെയ്ത് നമുക്ക് മാലിന്യങ്ങൾ മാറ്റാൻ സാധിച്ചേക്കും. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ രക്തക്കുഴകളുമായിട്ട് നമ്മൾ ട്യൂബ് ഇടാത്തതുകൊണ്ട് ബ്ലഡ് പ്രഷർ കുറ കുറവുള്ളവർക്കും നമുക്ക് ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ സാധിച്ചേക്കും. അപ്പോൾ നമുക്ക് dialysis പലതരമുണ്ട്. നമ്മൾ എങ്ങനെ ഏത് തരം dialysis വരുന്ന രോഗിയുടെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും, അവരുടെ സിംറ്റംസ്, പിന്നെ അവരുടെ ബ്ലഡ് പ്രഷർ, പിന്നെ ബ്ലീഡിങ് ടെൻഡൻസി ഉള്ളവർക്കൊക്കെ അനുസരിച്ച് നമുക്ക് പലതരം dialysis നമുക്ക് തീരുമാനിക്കാം ഏതാണ് അവർക്ക് ഉചിതമായ വേണ്ടിയ dialysis.